തന്ത്രി കള്ളരര് രാജീവരുടെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു കോമഡി കേൾക്കണ്ടേ? അത് ആദ്യം കേൾക്കാം.
നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റുമ്പോൾ മറ്റൊന്നും ആഗ്രഹിക്കാതെ പ്രാർത്ഥിക്കണം. അല്ല, കൂടുതലായിട്ട് വല്ല മട ഈശ്വര രക്ഷിക്കണേന്ന് മാത്രമേ പ്രാർത്ഥിക്കേണ്ട കാര്യമുള്ളൂ.
മാത്രം പറഞ്ഞു. അതെ
ഭഗവാൻ ഓരോ നിശ്ചയിച്ചിട്ടുണ്ട്, അത് നമുക്ക് വേണ്ടതൊക്കെ തന്നോളൂ, ഇത് പറയാനുള്ളൂ.
അതെ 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 അതെ.
അല്ലാതെ ഇവിടെ എൻ്റെ അസുഖം മാറണം, എൻ്റെ കുട്ടികൾക്ക് I A S കിട്ടണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഭഗവാനെ സമർപ്പിക്കുക.
ഭഗവാനിൽ സമർപ്പിക്കുക, അങ്ങെടുത്തോട്ടെ.
അപ്പൊ ഭഗവാൻ സമർപ്പിച്ചാൽ ഭഗവാൻ അതിനുള്ള വഴിയൊക്കെ കാണിച്ചു തന്നോളൂ. പിന്നെ കൂടുതലായിട്ടൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല.
അതെ അതെ, ഒന്നും ചെയ്യണ്ടെന്ന്.
എൻ്റെ പൊന്നേ, ഈ പറയണത് ആരാണ്? എല്ലാ അയ്യപ്പനു വേണ്ടി സമർപ്പിച്ച് അയ്യപ്പൻ്റെ ഇരിപ്പിടം വരെ, സ്വർണത്തിലുള്ള ഇരിപ്പിടം വരെ അടിച്ചോണ്ട് പോയ തന്ത്രി കള്ളരര് രാജീവര. പറഞ്ഞു കേട്ടില്ലേ? അയ്യപ്പൻ്റെ അടുത്ത് വരുമ്പം നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. അയ്യപ്പൻ്റെ അടുത്ത് വന്ന് നമുക്ക് പറയാനുള്ളത് മനസ്സുകൊണ്ട് പറഞ്ഞിട്ടങ്ങ് പോയാൽ മതി. അയ്യപ്പൻ നമുക്കുള്ളതൊക്കെ തരും. അല്ലാതെ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. ശബരിമലയിൽ വരാൻ പോലും പാടില്ല ഒന്നും പ്രതീക്ഷയുണ്ട്. അമ്പമ്പോ, ഇതാരാണീ പറയണത്? നമ്മുടെ തന്ത്രി കള്ളരര് രാജീവരാണ്. അതായത് സ്വന്തം കീശ വീർപ്പിക്കാൻ, സ്വന്തം കുടുംബത്തിനെ സേഫാക്കാൻ, തൻ്റെ വരുന്ന തലമുറയ്ക്ക് പണിയെടുക്കാതെ ഉണ്ണാൻ വിശ്വാസികൾ അയ്യപ്പന് വേണ്ടി സമർപ്പിച്ച ഓരോ തരി പൊന്നും മുണ്ടിൻ്റെ ഇടയിൽ വരെ വച്ചുകൊണ്ട് കണ്ടം വഴി ഓടി മുക്കിയ കള്ളരര് രാജീവരാണീ പറയണത്. അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. ഇതിനെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കോമഡി എന്നല്ലാതെ മറ്റെന്തു പറയാനാണ്? ഈ പറയുന്ന തന്ത്രി കള്ളരര് രാജീവരുടെ ഈ ഡയലോഗുകൾ കേൾക്കുമ്പോൾ അത് തലയാട്ടി കൈകൊട്ടി ദൈവം പറയുന്നു എന്ന രീതിയിൽ വയ്ക്കുന്ന വിശ്വാസികളെയൊക്കെ നമ്മളിനി എന്തു പറയണം? അയ്യപ്പനെ കാണാൻ വരുന്നവർ ഒന്നും പ്രതീക്ഷിച്ചു കൊണ്ട് വരരുത്. ശബരിമലയിൽ വരുമ്പോൾ നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ വരണം, എല്ലാം അയ്യപ്പൻ തരുമെന്ന്. സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ശബരിമലയിൽ അയ്യപ്പൻ്റെ ഓരോ തരി പൊന്നും കട്ട് മുടിപ്പിച്ച വ്യക്തിയാണ് ഈ ജനങ്ങൾക്ക് ഉപദേശം കൊടുക്കുന്നതെന്ന് ആലോചിക്കണം. വിശ്വാസികൾക്കുള്ള ഉപദേശമാണ് ഇപ്പോൾ തന്ത്രി കള്ളരര് രാജീവർ പറഞ്ഞു വെച്ചേക്കുന്നത്. ഇതിലും വലിയൊരു കോമഡി ഈ നൂറ്റാണ്ടിൽ കേൾക്കാനുമില്ല, ഇനി കേൾക്കാനും പോകുന്നില്ല. ഇനിയെങ്കിലും വിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കുക. പൂണൂലിട്ട കള്ളന്മാർ അവർ അവരുടെ കീശ വീർപ്പിക്കുവാൻ വേണ്ടിയും അവരുടെ കുടുംബത്തെ സേഫാക്കുവാൻ വേണ്ടിയും അവരുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി മാത്രമാണ് ശബരിമലയിലൊക്കെ വന്ന് ഇത്തരത്തിൽ ജോലി ചെയ്യുന്നത്. ജോലി ചെയ്യുകയല്ല, സത്യത്തിൽ അവർ കക്കാൻ വരുന്നതാണ്. അല്ലെങ്കിൽ തന്നെ ചിന്തിച്ചു നോക്കുക, ഇരുപതിനായിരമോ ഇരുപത്തയ്യായിരമോ ദേവസ്വം ബോർഡിൻ്റെ ശമ്പളം വാങ്ങുന്ന തന്ത്രിക്കൊക്കെ ഇത്രയും വലിയ മണിമാളിക എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. ഈ മണിമാളിക ഉണ്ടാക്കണമെങ്കിൽ കുറഞ്ഞത് എത്ര വർഷം അയ്യപ്പൻ്റെ സ്വർണം ഇവർ പറ്റിച്ചു മുക്കി കട്ടുകൊണ്ടുപോയി വിറ്റ് കാണും. എന്നിട്ടാണ് മൈക്ക് കിട്ടുമ്പോൾ മൈക്കിന് മുമ്പിലിരുന്ന് ഇത്തരത്തിൽ വീരവാദം പറയുന്നത്.
ഇത്തരത്തിലുള്ള കാട്ടുകള്ളന്മാരെ എന്താണ് ചെയ്യേണ്ടത്? ഇവരെയൊക്കെ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കാതെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇട്ട് കൊടുക്കണം. ഇവർക്കുള്ള മറുപടി ആ ജനങ്ങൾ കൊടുക്കും. ഈ വിശ്വാസികളുടെ വിയർപ്പിൻ്റെ ഓരോ അംശവും കട്ടു തിന്നത് ഇതേ പൂണൂലിട്ട കള്ളന്മാരാണ്. ഈ കള്ളന്മാർക്ക് ശിക്ഷ വിധിക്കേണ്ടതും സത്യത്തിൽ ഇതേ ജനങ്ങളാണ്, ഇതേ വിശ്വാസികളാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക വിശ്വാസികളെ, നിങ്ങളെ പറ്റിച്ച് നിങ്ങളെ വിയർപ്പ് ചോര നീരാക്കിയ വിയർപ്പിനെ പറ്റിച്ചു തിന്നാണ് ഇത്തരത്തിലുള്ള പൂണൂലിട്ട കള്ളന്മാർ ജീവിക്കുന്നത്. അവരുടെ തനിക്കുണം ഇപ്പോൾ പുറത്തു വന്നത് അത് ഒരു പാഠമാണ്. ഇനിയും നിങ്ങൾ ഈ പൂണൂലിട്ട കള്ളന്മാരെ വിശ്വസിക്കരുത്. ഇപ്പോൾ പറഞ്ഞ കേട്ടില്ലേ, ദൈവത്തിൻ്റെ മുന്നിലേക്ക് നമ്മൾ പോയി ഒന്നും ആഗ്രഹിക്കരുത്, നമുക്കുള്ളത് അവർ തരും, ഒരാഗ്രഹവുമില്ലാതെ ചെന്നാൽ മാത്രം മതിയെന്ന്. അപ്പോൾ വിശ്വാസികൾ അയ്യപ്പന് നൽകിയ ഈ സ്വർണങ്ങളും ഓരോ തരി പൊന്നും അടിച്ചുമാറ്റി തൻ്റെ കുടുംബത്തെ സേഫാക്കിയ ഈ തന്ത്രി കള്ളരര് രാജീവരെ, കാട്ടുകള്ളനെ എന്തു പേരിലാണ് വിശേഷിപ്പിക്കേണ്ടത്? ഇതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ പറയണം. കാരണം തന്ത്രി കള്ളരര് രാജീവരുടെ വീട്ടിലെ ഓരോ അരിമണിയിലും നിങ്ങളുടെ വിയർപ്പിൻ്റെ വിലയുണ്ട്, വിശ്വാസികളുടെ വിയർപ്പിൻ്റെ വില.